പാലക്കാട് വന്നിട്ട് നിങ്ങൾ എവിടെ നോക്കിയാലും ഏതെങ്കിലും ഒരു മല കാണാതിരിക്കില്ല. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഒരു ചെറിയൊരു മലയാണ്. അങ്ങനെ ഞങ്ങൾ ഈ മല കയറാൻ തുടങ്ങി. കുറച്ച് കാടും പൊന്തിയൊക്കെയാണ്, ചെറിയ വഴിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാട് മഴക്കാലമായതുകൊണ്ടും കാടൊക്കെ പിടിച്ചിരിക്കുകയാണ് നന്നായിട്ട്. അതിനുശേഷം വേറൊരു സെഷനിലോട്ട് എത്തിയപ്പോൾ ഇങ്ങനെ നല്ല കാടൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്, മേളിലും നിറയെ മരങ്ങളുമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറി കയറി അങ്ങനെ കയറുന്ന ഇടയ്ക്കൊരു മുള്ളൻ്റെ ഒരു മട കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം കയറി മലയുടെ മുകളിലോട്ട് എത്താറായി. മുകളിലോട്ട് എത്താറാകുമ്പോൾ ഇങ്ങനെ കൂടുതൽ പാറകളാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഏകദേശം മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കുറച്ച് ആടുകളുണ്ടായിരുന്നു. അത്യാവശ്യം റിച്ചായിട്ടുള്ള ഇലയാണ് ഈ ആടുകൾ തിന്നുന്നത്. ഇത് ചന്ദനമരമാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതേമാതിരി ഒരു മെയിൻ കൊറ്റനാടിനെ കണ്ടിട്ടുണ്ട്. മലയുടെ ഏറ്റവും ടോപ്പിൽ ഒരു പേടിയില്ലാതെ നടന്നു പോവുകയാണ്. ഏകദേശം 1.5 കിലോമീറ്റർ കുത്തനെയാണ് ഈ മല. പിന്നെ അത് മാത്രമല്ല വളരെ ശാന്തമായിട്ടൊരു മലയാണ്. അത്യാവശ്യം അങ്ങനെ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടൊരു മലയാണ്. ആ മലയിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. അതായത് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഫുള്ള് പച്ചപ്പായിട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഏകദേശം ഒരുപാട് മലകൾ കാണാൻ പറ്റും. അതായത് കല്ലടിക്കോടൻ മല, പാട്ടിമല, അങ്ങനെ ഒരുപാട് മലകൾ കാണാൻ പറ്റും. താഴെയാണെങ്കിൽ ഒരു കുറച്ച് വീടുകളും. അപ്പം അതിന് ശേഷം ഞങ്ങൾ വേറെ കുറച്ച് നടന്ന് നടന്ന് പോയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു പാറയിൽ ഒരുപാട് കോട്ടുറുമകൾ. അപ്പോൾ ഈ പാറ ഈ മലയിൽ നിന്നാണ് ഈ താഴത്തെ വീട്ടുകൾക്കൊക്കെ ഈ കോട്ടുറുമകൾ ഈ വൈകുന്നേരമായാൽ വരുന്നത്. ഈ പാറ ഫുള്ള് കോട്ടുറുമകളാണ്. ഏകദേശം ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിനും പോരാ, കോടിക്കണക്കിന് കോട്ടുറുമകളുണ്ടാവും. ഇതിന് മാത്രം എന്താണ് ഇത് തിന്നുകയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ പാറ ഫുള്ള് കോട്ടുറുമകളാണ്. ഫുള്ള് കോട്ടുറുമ പറഞ്ഞാൽ ഫുള്ള് കോട്ടുറുമ. ഒരു ലെയറായിട്ടൊന്നല്ല, ഓരോ കോട്ടുറുമയുടെ മേളിൽ മേളിൽ മേളിലായിട്ട് അങ്ങനെയാണ് ഇത്. ഞാൻ കുറച്ച് മുള്ളൻ്റെ കൊമ്പും കൊണ്ടിട്ട് കുറച്ചൊക്കെ തോണ്ടി കളഞ്ഞെങ്കിലും പിന്നെയുണ്ട് അതിൻ്റെ അടിയിലേക്ക് ഒരുപാട് കോട്ടുറുമകൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നപ്പോൾ അതിന് നേരെ താഴെ പറഞ്ഞ ചെറിയൊരു കൊക്കയാണ്. പാറ ഫുള്ള് കോട്ടുറുമയാണ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോട്ടുറുമകൾ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്ന് ഒന്നുകൂടി മുകളിലോട്ടെത്തി. അതിനുശേഷം മലയുടെ വേറൊരു സൈഡിലോട്ട് പോകാമെന്ന് വിചാരിച്ച് നടന്നു. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു പൂവിൽ നിന്ന് ചെറുതേനീച്ച തേനെടുക്കുന്നത് കണ്ടത്. ആദ്യം കണ്ടപ്പോൾ വണ്ടാണെന്ന് വിചാരിച്ചു, പക്ഷെ അതൊരു ചെറുതേനീച്ചയാണ്. അപ്പോൾ നമ്മൾ ആ ചെറുതേനീച്ചേനെ ഫോളോ ചെയ്ത് പോയപ്പോഴാണ് അതിൻ്റെ തൊട്ടടുത്തൊരു ചെറുതേനീച്ച കോളനി ഉണ്ട്.
ഇതിന് പ്രത്യേകത ഉണ്ട്. നമ്മുടെ സാധാ ചെറുതേനീച്ചല്ല എന്തായാലും.
അങ്ങനെ ഞങ്ങൾ മലയുടെ ഒരു സൈഡിലോട്ട് ഇറങ്ങി. ഇത് പറഞ്ഞു വെച്ചാൽ ഒരു വലിയൊരു ആല് പാറേനെ ഫുള്ള് കവർ ചെയ്തിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു വേരാണത്. ഞങ്ങളതിൽ പിടിച്ചിട്ടാണ് ഇറങ്ങി വന്നത്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ തൊട്ട് മേലായിട്ടൊരു മട കണ്ടിട്ടുണ്ട്.
എമ്മ സ്ട്രോങ് അല്ലേ പേര്?
മുള്ളൻ്റെ ആണെന്നാണ് തോന്നുന്നത്. ആ മടയുടെ നേരെ മേളിലാണ് ഒരുപാട് കോട്ടുറുമ ഉണ്ടേനും.
എടാ
അങ്ങനെ വീണ്ടും ഞങ്ങൾ താഴോട്ട് ഇറങ്ങി ആ വള്ളി പിടിച്ചിട്ട് ഇറങ്ങി.
നമ്മളെ
ഈ വള്ളി പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ മേളിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വന്നത്. ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ വീണ്ടും ഒരു ചെറിയൊരു മട കണ്ടിട്ടുണ്ട്.
എടാ വീണ്ടും ലൈവ് വീഡിയോ ഇട്ടാ.
മുള്ളൻ്റെ മട തന്നെയാണ്, പക്ഷേ ഇപ്പോൾ അതിൽ ഒന്നുമില്ല തോന്നുന്നു. അതിന് ശേഷം ഈ ഇതേപോലെ മുള്ളൻ്റെ ഒരുപാട് കൊമ്പുകൾ മുള്ളുകൾ കണ്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്തായിട്ട് കുറച്ച് അസ്ഥിക്കുടങ്ങളും കണ്ടിട്ടുണ്ട്. ഏത് മുള്ളൻ പന്നിൻ്റെ അതോ മെരുകിൻ്റെ അങ്ങനെ വേറെ എന്തോ ഒരു മൃഗത്തിൻ്റെയാണ് ഈ അസ്ഥിക്കുടം. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് മുള്ളൻ്റെ കുറച്ച് കൊമ്പും കണ്ടിട്ടുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ചെറിയൊരു കുട്ടിപ്പാമ്പിനെ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും പറയും ദേവിപ്പാമ്പാണെന്നൊക്കെ പറയുന്നത്, എന്താണെന്നറിയില്ല. പക്ഷേ എന്തായാലും വിഷമുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നും മുന്നോട്ട് നടന്ന് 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 കുറച്ച് താഴോട്ടിറങ്ങിയപ്പോൾ വീണ്ടും ഇതുപോലെ കുറച്ച് മുള്ളൻ്റെ കൊമ്പുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ മലയിൽ കൂടുതലും മുള്ളൻ പന്നികളാണ് കൂടുതലും കാണാറ്. അപ്പോൾ അതുപോലെ അസ്ഥിക്കുടങ്ങളും ഇതേപോലെ കിടക്കുന്നുണ്ട്. ഇതേതോ ചെറിയ മൃഗങ്ങളെന്തോ ചത്തുപോയിട്ട് തന്നെയാണ്. അങ്ങനെ ഈ മലയുടെ മേളിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അത്യാവശ്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. കാരണം നമ്മളിതിൻ്റെ മലയുടെ മേളിൽ കയറിയാൽ നമ്മൾ ബ്രീത്തിങ് തന്നെ മാറും. നല്ലൊരു എന്താ പറയുക, നന്നായിട്ട് ശ്വസിക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല ചെറിയ മഴയുണ്ടായിരുന്നു, ചെറിയ ഇടിമിന്നലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ജസ്റ്റ് വന്നിരിക്കുമ്പോൾ തന്നെ അത്രയും പീസ്ഫുള്ളാണ്. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കോ ഒരു വേസ്റ്റ് പോലും കാണില്ല. കാരണം ഇത് പുറമേ ഉള്ളവർക്ക് അങ്ങനെ അറിയൂല, ആരും അങ്ങനെ കയറാറുമില്ല. ഇവിടെ താഴെ അടുത്തുള്ളവരെ മാത്രമേ കയറാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അത്രയും അടിപൊളിയായിട്ടാണ് ഈ മല നിൽക്കുന്നത്.
വൈറ്റും ക്ലിയർ ഇട്ടെടുക്കാം. അപ്പൊ.